പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ, മതി, എനിക്കിനി വയ്യ. തളർന്ന ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടവൾ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കേട്ടതും അവളുടെ തുടയിലൊന്നമർത്തി കടിച്ചുകൊണ്ടവൻ വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. വേദനയാൽ നിറഞ്ഞ അവളുടെ കണ്ണുകൾ കണ്ടതും അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. അത് കണ്ടെങ്കിലും കാണാത്തതുപോലെ അവൾ തളർച്ചയോടെ പതിയെ കണ്ണുകൾ മുറുക്കിയടച്ചു. ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്ന കണ്ണുനീർ ചെന്നിയിലൂടെ ചാലിട്ടൊഴുകി അവളുടെ മുടിയിഴകൾക്കിടയിൽ അവസാനിച്ചുകൊണ്ടിരുന്നു. ഞാൻ നിന്നെ തൊടുന്നത് നിനക്കിഷ്ടാവുന്നില്ലേ? അവന്റെ വാക്കുകൾ കേട്ടതും പെട്ടെന്നവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അത് അങ്ങനെയൊന്നുമില്ല. ഞാൻ ശരത്തിനോട് അങ്ങനെ വല്ലതും പറഞ്ഞോ? ഇല്ല. പക്ഷെ നിന്റെ കണ്ണുനീര് കാണുമ്പോൾ. പറഞ്ഞത് പകുതിയിൽ നിർത്തിക്കൊണ്ടവൻ അവളെ നോക്കി. അത് പിന്നെ ശരത്ത് 3 മണിക്കൂറിന് മുകളിലായി ഈ സെക്സ് ടോയ് കൊണ്ടെന്നെ എനിക്ക് വല്ലാതെ വേദനിക്കുന്നു. ആ 3 മണിക്കൂറിന് മുകളിലായോ? ഷോ, ഞാൻ അറിഞ്ഞില്ല. നീ ഇതൊക്കെ ആസ്വദിക്കുകയായെന്നല്ലേ ഞാൻ കരുതിയത്. അല്ലാതെ വേദനിക്കുന്ന കാര്യം എനിക്ക് മനസ്സിലായില്ല. അല്ല, ഇയാൾക്ക് ഭയങ്കര സ്റ്റാമിന ആണെന്നാണല്ലോ കുറച്ചു ദിവസം മുന്നേ പറഞ്ഞത്. അപ്പോ നിനക്ക് ഇത്ര സ്റ്റാമിനയേ ഉള്ളോ? ഇത് സ്റ്റാമിനയുടെ അല്ല, എനിക്കിത് പറ്റുന്നില്ല. ഈ സ്ഥലം, പിന്നെ ഈ ടോയ്, ഇതൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല. കൂടാതെ ഇത് ഇലക്ട്രിക് കൂടെ അല്ലേ? എന്നിട്ട് നീ ഇതിന്റെ സ്പീഡ് പോലും. അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞുകൊണ്ടവൾ ഒന്ന് ദീർഘശ്വാസമെടുത്തു. ഓ, അപ്പോ ഒരാളുമായി ഫിസിക്കൽറിലേഷൻ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അയാളോട് ഇഷ്ടം കൂടെ വേണം അല്ലേ? എന്തോ ആലോചിച്ചുകൊണ്ടവൻ അവളോടായി ചോദിച്ചു. അതും വേണം, എങ്കിലല്ലേ അത് ആസ്വദിക്കാൻ സാധിക്കൂ. ഓ, അപ്പോൾ ഇഷ്ടമില്ലാത്ത ഒരാൾ ചെയ്യുമ്പോൾ നിങ്ങൾ പെൺകുട്ടികൾക്ക് എന്തു തോന്നും? ദേഹത്തോടെ പുഴു അരിക്കുന്നത് പോലെ തോന്നും. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഓ, അങ്ങനെയാണോ? നീ ഓർക്കുന്നുണ്ടോ വേദിക, അഞ്ജലിയെ? ബെഡ്ഷീറ്റ് വലിച്ച് അവൾക്ക് മുകളിലേക്കിട്ടുകൊണ്ട് അവൻ അവൾക്കരികിൽ മലർന്നു കിടന്നുകൊണ്ട് ചോദിച്ചു. അഞ്ജലി? ആ പേര് കേട്ടതും തളർച്ചയിലും അവൾ ഞെട്ടലോടെ അവനെ തുറിച്ചു നോക്കി. നീ ഞെട്ടണ്ട, നീ ഉദ്ദേശിച്ച അതേ ആളെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിന്റെ ജൂനിയറായി നിന്റെ കോളേജിൽ പഠിച്ച അതേ അഞ്ജലി. അവളിൽ അതുവരെ ആഴ്ന്നിറങ്ങിയ മിഷൻ ഓഫ് ചെയ്തുകൊണ്ട് അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. ആ പേര് വീണ്ടും വീണ്ടും കേൾക്കെ അവൾ ഭയത്തോടെ അവനെ തുറിച്ചു നോക്കി. അവളെ ശരത്തിന് എങ്ങനെ അറിയാം?
വിറയലോടെ അവനോട് ചോദിക്കുന്നതിനിടെ അവൾ തന്റെ കൈയുടെ കെട്ടഴിക്കാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഓരോ അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ അവരെ ഓർത്ത് പേടിക്കാത്ത ഒരു നിമിഷം പോലും അവരുടെ ജീവിതത്തിലുണ്ടാവില്ല. എന്നാൽ ആ ഭയത്തിനെ പോലും അവഗണിച്ചുകൊണ്ട് അവർ കുട്ടികളെ പഠിക്കാൻ വിടുന്നത് അവളെപ്പോലെയുള്ള മറ്റു പെൺകുട്ടികളും അവിടെ ഉണ്ടല്ലോ, ഒരു പ്രശ്നമുണ്ടായാൽ അവളെ സഹായിക്കാൻ എന്നുള്ള ഉറപ്പുകൊണ്ടാ. എന്നാ നീയൊക്കെ ചേർന്ന് ഒരിക്കൽ റാഗിങ് എന്ന പേരും പറഞ്ഞുകൊണ്ട് മദ്യം കുടിപ്പിച്ച് വഴിയരികിൽ തള്ളിയ അഞ്ജലി എന്ന പെൺകുട്ടിയെ അവളുടെ വീട്ടുകാർക്ക് തിരികെ കിട്ടിയത് എങ്ങനെയാണെന്നറിയാമോടി നിനക്ക്? ദേഷ്യം സഹിക്കവയ്യാതെ കിതപ്പോടെ അവൻ ബെഡിൽ അവൾക്ക് ഇരുവശവും കൈകുത്തിക്കൊണ്ട് അല്പം കുനിഞ്ഞു നിന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അന്ന് നീയൊക്കെ ഉപേക്ഷിച്ചു പോയതിനു ശേഷം ആരൊക്കെയോ ചേർന്ന് എന്റെ കുട്ടിയെ. ബാക്കി പറയാൻ കഴിയാതെ ആ ഓർമ്മയിൽ അവൻ കണ്ണുകൾ മുറുക്കിയടച്ചു. ഒരു മുള്ളു കൊണ്ടാൽ പോലും ഏട്ടാ എന്നുറക്കെ കരയുന്നവളാ എന്റെ മോള്. ആ അവളെയാ നീയൊക്കെ ചേർന്ന് അവളെ അവരെന്തൊക്കെ ചെയ്തെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടടി. നിനക്കൊക്കെ അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ, മുന്നിൽ നിൽക്കുന്നത് ഒരു മനുഷ്യജന്മമാണെന്നുള്ള ബോധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ക്രൂരത ആ പാവത്തിനോട് നീയൊന്നും കാണിക്കില്ലായിരുന്നു. നീയൊന്നും മനസ്സ് വെച്ചിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടായേനെ. അവളെ ഞാനല്ല അങ്ങനെ. അവന്റെ ഭാവം കണ്ടവൾ വിക്കി വിക്കി പറഞ്ഞു. അത് നീയല്ലെന്നെനിക്കറിയാം. അല്ലെങ്കിലും അവളെ ആ രീതിയിൽ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലണമെന്നുണ്ടെങ്കിൽ അത് നീയല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അത് ചെയ്തവൻ നിന്റെ കൂടപ്പിറപ്പല്ലേ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ തുറിച്ചു നോക്കി. എന്തേ, നിനക്കതറിയില്ലായിരുന്നു എന്നുണ്ടോ? അവളെ ആ റോഡിൽ കൊണ്ട് കിടത്തി ആ കാര്യം നിന്റെ ചേട്ടനെയും കൂട്ടുകാരെയും വിളിച്ചറിയിച്ചത് നീയല്ലേടി? അവന്റെ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞതും അവൾ ഭയത്തോടെ പിറകിലേക്ക് നീങ്ങാൻ ശ്രമിച്ചു. എന്നാൽ കൈകാലുകൾ ആ കട്ടിലിന്റെ നാലരികിലും കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടവൾ നിസ്സഹായതയോടെ അവനെ നോക്കി. അവന്റെ കയ്യിലിരിക്കുന്ന അഞ്ജലിയുടെ ഫോട്ടോ കണ്ടതും അവൾ ഭയത്തോടെ അലറി വിളിച്ചു. നീ എന്ത് കരുതിയടി? എല്ലാ കാലവും ചെയ്ത തെറ്റ് മറച്ചുവെച്ചുകൊണ്ട് നിനക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നോ? അതിന് അവളുടെ ഈ ചേട്ടൻ ജീവനോടെ ഉള്ളപ്പോൾ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോടി നിനക്കൊക്കെ? ഹേ ശരത് അവളെ കൊല്ലണോ എന്ന് കരുതി ചെയ്തതല്ല, അവളെ ഒന്ന് പേടിപ്പിക്കാൻ ചെയ്തതാ. പക്ഷേ അവർക്കറിയാതെ പറ്റിപ്പോയതാ. എന്താടി അറിയാതെ പറ്റിയത്? ഒരു പെൺകുട്ടിയെ നശിപ്പിച്ച് കൊന്നതോ? അതോ 2 ദിവസം ഇടതടവില്ലാതെ അവനും കൂട്ടുകാരും ചേർന്ന് അവളെ കടിച്ചു കീറിയപ്പോ അതിന്റെ ആക്കം കുറയാതിരിക്കാൻ നീ അവർക്ക് ഡ്രഗ്സും മദ്യവും ഭക്ഷണവും എത്തിച്ചു നൽകിയതോ? പറയടി, ഇതിലേതാണ് നീ അറിയാതെ ചെയ്തു പോയ തെറ്റ്? പല്ല് കടിച്ചുകൊണ്ട് തന്നെ നോക്കുന്ന ശരത്തിനെ കണ്ടതും അവൾ ഭയത്തോടെ ചുണ്ട് കടിച്ചുകൊണ്ട് തന്റെ രക്ഷയ്ക്കായി കണ്ണുകളാൽ ചുറ്റും പരതി. എന്തിനായിരുന്നടി ആ പാവത്തിനോട് ഇത്രയും വലിയ ക്രൂരത കാണിച്ചത്? നിന്നെപ്പോലെ ഒരു പെൺകുട്ടി തന്നെ ആയിരുന്നില്ലേ അവളും? കരഞ്ഞുകൊണ്ടവൻ കയ്യിലിരുന്ന അഞ്ജലിയുടെ ഫോട്ടോയിൽ അമർത്തി ഉമ്മവെച്ചു.
നീ എന്ത് കരുതി? നിന്റെ തൊലിവെളുപ്പ് കണ്ടാണ് ഞാൻ നിന്നെ എന്റെ കാമുകിയാക്കിയതെന്നോ? എന്നാൽ നിനക്ക് തെറ്റി. സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ നിന്നെയും നിന്റെ ചേട്ടനെയും കൊല്ലണോ എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. പക്ഷെ മരണം എന്നത് നിനക്കും അവനും പിന്നെ നിങ്ങളെ വളർത്തി വഷളാക്കി ഈ സമൂഹത്തിലേക്ക് ഇറക്കിവിട്ട നിന്റെ തന്തയും തള്ളയുണ്ടല്ലോ, അവർക്കും ചെറിയ ശിക്ഷയായി പോകും. അത് പാടില്ല. നീയൊക്കെ കിടന്ന് നരകിക്കണം. അച്ഛന്റെ മരണശേഷം എന്നെ അവളെയും പൊന്നുപോലെ നോക്കി വളർത്തിയ എന്റെ അമ്മയുടെ മുഖത്ത് നോക്കി നിന്റെ അച്ഛൻ എന്താ പറഞ്ഞത്? ആമ്പിള്ളേരായാൽ പെൺകുട്ടികളെ തൊട്ടെന്നും പിടിച്ചെന്നും ഒക്കെ വരും. ചിലപ്പോ അതിൽ ചിലതൊക്കെ ഇതുപോലെ ചത്തെന്നും വരും എന്ന് അല്ലേ? പല്ല് കടിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ടേബിളിലിരുന്ന മദ്യക്കുപ്പി ബലമായി അവളുടെ വായിലേക്ക് കമിഴ്ത്തി. ഒന്നുറക്കെ കരയാനോ തടയാനോ കഴിയാതെ അവൾ ബെഡിൽ കിടന്ന് പിടഞ്ഞു. ഇപ്പൊ നീ എന്തിനാടി കിടന്ന് പിടയ്ക്കുന്നത്? ഒരു സോഡ വാങ്ങിച്ചാൽ പോലും എന്റെ കുഞ്ഞിനത് മുഴുവൻ കുടിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള അവളെ കൊണ്ട് ബലമായി നീയൊക്കെ ചേർന്ന് വെള്ളം പോലും ചേർക്കാത്ത മദ്യം കുടിപ്പിച്ചപ്പോ അവൾ അനുഭവിച്ച അതേ സുഖം നീയും അറിയണ്ടേ? കുപ്പിയിലെ അവസാന തുള്ളി മദ്യവും അവളുടെ തൊണ്ടക്കുഴിയിലൂടെ ഇറങ്ങിയെന്നുറപ്പാക്കിക്കൊണ്ടവൻ അവളുടെ മുഖത്തുനിന്നും കൈ പിൻവലിച്ചു. ശരത്, സോറി, ഞാൻ അറിയാതെ ചെയ്തു പോയതാ. ഒരിക്കലും അവളെ കൊല്ലണമെന്ന് ഞാൻ കരുതിയതല്ല. അവളെ ഇഷ്ടമാണെന്നും അവളോട് സംസാരിക്കണമെന്നും ഏട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഒരേ ഒരു രാത്രി അവൻ അവളെ ഒന്ന് വേണമെന്ന് പറഞ്ഞപ്പോ അല്പം കഴിഞ്ഞതും വേച്ച് വേച്ച് റൂമിലേക്ക് കയറി വന്ന പയ്യൻ അർദ്ധനഗ്നനായി ബോധമറ്റ് കിടക്കുന്നവളെ കണ്ട് ചുണ്ട് കടിച്ചുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ ബെഡിലേക്ക് കയറി. അവളിൽ നിന്ന് ബാക്കിയുണ്ടായിരുന്ന വസ്ത്രങ്ങൾ കൂടെ വലിച്ചു കീറിക്കൊണ്ട് അവൻ ഭ്രാന്തമായി അവളിലേക്ക് പടർന്നു കയറി. ബോധമില്ലെങ്കിലും അവൻ നൽകുന്ന വേദന സഹിക്കവയ്യാതെ അവൾ ഇടയ്ക്കിടെ ഞരങ്ങുന്നുണ്ടായിരുന്നു. മണിക്കൂറുകളായുള്ള അവന്റെ പരാക്രമം കഴിഞ്ഞിറങ്ങുമ്പോൾ അവൾ തളർന്ന് പാതി ചത്തിരുന്നു. അല്പം കഴിഞ്ഞതും അവന്റെ അതേ അവസ്ഥയിൽ മൂന്ന് പയ്യന്മാർ കൂടെ റൂമിലേക്ക് കയറി ചെന്നു. അവനെ മാറ്റിക്കിടത്തിക്കൊണ്ട് ഒരു ദയയും കൂടാതെ അവരും അവളിലേക്ക് ആഴ്ന്നിറങ്ങി. കൂടെയുള്ളത് ആരാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം അവനെപ്പോലെ തന്നെ അവരിലും ആ നിമിഷം ഉണ്ടായിരുന്നില്ല. സഹോദരിയെ പീഡിപ്പിച്ചു കൊന്ന സഹോദരനും കൂട്ടുകാരും പിടിയിൽ. പിറ്റേ ദിവസത്തെ പത്രവാർത്ത കണ്ടതും ശരത്ത് പുഞ്ചിരിയോടെ ഉമ്മറത്ത് തൂക്കിയ അനിയത്തിയുടെ ഫോട്ടോയിലേക്ക് നോക്കി അല്പസമയം കണ്ണുകളടച്ചു നിന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.